പല വീടുകളിലും മരുമക്കളാണ് അവരുടെ ഭർത്താവിന്റെ മാതാപിതാക്കന്മാരെ ശുശ്രൂഷിക്കുന്നത്, അവസാന കാലത്ത് അവരെ പരിചരിക്കുന്നത്. പക്ഷേ മരുമക്കൾക്ക് വേണ്ടത്ര പരിഗണന പലപ്പോഴും കൊടുക്കാറില്ല. സ്വത്ത് ഭാഗം വയ്ക്കുമ്പോഴും മറ്റ് പല കാര്യങ്ങളിലും അവർക്ക് വേണ്ടത്ര പരിഗണന കൊടുക്കാറില്ല എന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അതിന് താഴെ വന്ന ഭൂരിപക്ഷം കമന്റുകളും സൂചിപ്പിച്ചിരുന്നത് അത്തരത്തിലുള്ള മരുമക്കൾ ഇല്ല, നിങ്ങൾക്ക് എന്തോ തെറ്റിദ്ധാരണയാണ് എന്നൊക്കെയാണ്. ഞാൻ പറഞ്ഞത് എന്റെ അനുഭവത്തിൽ നിന്നുമാണ്, ഞാൻ കണ്ടിട്ടുള്ള കാഴ്ചകളിൽ നിന്നുമാണ്. എന്റെ വീട്ടിൽ എന്റെ അമ്മയെ പരിചരിച്ചത് ആ, അമ്മയുടെ മരുമകൾ തന്നെയാണ്. ഞാൻ പറഞ്ഞത് സത്യമാണ് എന്ന് തെളിയിക്കുന്നതാണ് നമ്മളുടെ പ്രിയപ്പെട്ട സിനിമാ താരം മനോജ് കെ ജയന്റെ അച്ഛൻ മരിച്ചപ്പോൾ നമ്മൾ കണ്ടത്. അദ്ദേഹത്തിന്റെ അച്ഛന്റെ മരണത്തിൽ ഇത്രയും ഹൃദയം പൊട്ടിയിട്ട് ആ കരച്ചിൽ കണ്ടാൽ അറിയാം, മനോജ് കെ ജയന്റെ ഭാര്യ ആശയുടെ ഹൃദയം പൊട്ടിയുള്ള കരച്ചിൽ മലയാളി കണ്ടതാണ്. ഏഹ് എത്ര സ്നേഹമായിരുന്നു അവർക്ക് എന്നുള്ളത് പിന്നീട് പല വാർത്തകളിലും നമ്മളത് വായിച്ചിരുന്നു. മനോജ് കെ ജയൻ തന്നെ പറയുന്നുണ്ട്, അത്രയും ശുശ്രൂഷ ആ, ആശ കൊടുത്തിട്ടുണ്ട്, ആശയെ കിട്ടിയത് എന്റെ ഭാഗ്യമാണ്, ആശ വന്നതിന് ശേഷം ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അന്നത്തെ ആ ആ, സംസ്കാര ചടങ്ങിലും എല്ലാം നമ്മൾ അവരുടെ നിർത്താതെയുള്ള കരച്ചിൽ കണ്ടതാണ്. അവരെ ഏഹ്, പല ആളുകളും അവ- ഇവരുടെ തന്നെ ബന്ധുക്കൾ, മനോജ് കെ ജയന്റെ ആ, മകൾ വരെ അവരെ ആശ്വസിപ്പിക്കുന്നത് നമ്മൾ കണ്ട കാഴ്ചയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മരുമക്കൾ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. ആ മരുമക്കൾക്ക് വേണ്ടത്ര സ്നേഹവും അർഹതപ്പെട്ട സ്ഥാനവും മറ്റ് പല കാര്യങ്ങളും ചെയ്യുന്നതിൽ നമ്മളാണ് പരാജയപ്പെടുന്നത്. അപ്പോൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, മരുമക്കൾക്ക് അവർക്ക് കൂടി പല കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. സ്വത്തൊക്കെ ഭാഗം വെക്കുമ്പോൾ മരുമക്കളെ കൂടി നിയമപ്രകാരമല്ലെങ്കിലും അവരെ കൂടി പരിഗണിക്കുവാൻ മാതാപിതാക്കന്മാർ തയ്യാറാകണം. അവസാന കാലത്ത് അവരായിരിക്കും നിങ്ങൾക്ക് ഇറ്റ് വെള്ളം തരാൻ ഉണ്ടാവുക എന്ന ചിന്ത എപ്പോഴും വേണം. മക്കളും നിങ്ങളുടെ ആൺമക്കളായാലും പെൺമക്കളായാലും ഒരുപക്ഷെ നിങ്ങളുടെ സമീപത്ത് ഉണ്ടായി എന്ന് വരില്ല. ഒരുപക്ഷെ നിങ്ങൾക്കും ഇത്തരത്തിലുള്ള മരുമക്കളെ അറിയാമായിരിക്കും, ഉണ്ടെങ്കിൽ പറയുക.